ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ Honda Activa Activa one twenty five B S six model വണ്ടിയാണ്. വണ്ടി നമ്മൾ General Service ആയിട്ട് കയറ്റിയിട്ടുണ്ട്, റെഗുലർ പീരിയോഡിക് സർവീസിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ നമ്മളതിന്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചേക്കണേ. നമുക്കിതുമ്പോൾ കിടക്കണ ലൈനറൊക്കെ കമ്പനി ലൈനറാണ്, ജെനുവിൻ ലൈനറാണ്, ഒറിജിനലാണ്. ഹോണ്ടയുടെ തന്നെ എംബ്ലം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കണ്ട. അത് ലൈനർ ഉരഞ്ഞേക്കണതിന്റെ പൊടിയൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്. അതേപോലെ ഈ ക്യാമിനൊക്കെ ഇപ്പോൾ ചെറിയൊരു ടൈറ്റ് പോലെ കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസിങ് ഒക്കെ നടത്തിയിട്ട് റീസെറ്റ് ആക്കും കേട്ടോ. ഇതിന്റെ ഈ ക്യാമിൻ്റെ ഒരു അല്പം പ്ലേ കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു കോപ്പർ വാഷ് നമുക്ക് അതിന്റെ ഉള്ളിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ ഹബിനകത്തുള്ള പൊടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ ഓൾറെഡി നമ്മളതിന്റെ എയർ ഫിൽറ്ററിന്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കുണ്ടല്ലോ, എയർ ഫിൽറ്റർ ശരിക്കും അത്യാവശ്യം നല്ല രീതിയിൽ പൊടി കയറിയിട്ട് നല്ലോണം ബ്ലോക്ക് ആയേക്കാം. ഇതിന്റെ പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൈയോടെ നമ്മൾ മാറ്റി കളഞ്ഞ് ചെയ്യണല്ലോ. വണ്ടി ഓടലോടും, വണ്ടിക്കൊരു വലിയ കുറവ് ഓൾറെഡി ഇപ്പം തന്നെ ഉണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഹെഡിനകത്തേക്ക് കാർബൺ ഡെപ്പോസിറ്റ് കൂടുതൽ വരും. കാരണം എന്ന് വെച്ചാൽ ഈ നമ്മൾ ഇഞ്ചക്ടർ വഴി അതിനകത്തേക്ക് കയറി ചെല്ലുന്ന പെട്രോൾ ഫുള്ള് കത്തിക്കാനുള്ള ഒരു air air passing air air filter block ആയി കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ കിട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ഫുള്ള് കത്താത്ത പെട്രോൾ ഹെഡിനകത്തേക്ക് അടിഞ്ഞുകൂടി കിടക്കും. അതായത് കുറേ അതിനകത്ത് കരിയായിട്ട് വരും, പൊല്യൂഷനായിട്ട് അതിന്റെ സൈലൻസറിൽ വരും, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊല്യൂഷനൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ ചെല്ലുന്ന സമയത്ത് പൊല്യൂഷൻ ഫെയിൽഡായിട്ട് കാണിക്കും. നോർമലിൽ നമുക്ക് സാധാരണ ഹെഡ് ക്ലീനിങ് ഒക്കെ വന്നത് ഇരുപത്തയ്യായിരം തുടങ്ങി മുപ്പതിനായിരം കിലോമീറ്റർ. സാധാരണ ഒരു നൂറ് വണ്ടി എടുക്കുകയാണെങ്കിൽ അതിനകത്തൊരു ഇരുപത്തയ്യായിരം തുടങ്ങി മുപ്പതിനായിരം കിലോമീറ്ററിനുള്ളിലേക്കാണ് ഹെഡിൽ നല്ല രീതിയിൽ കരി വരാം. അപ്പോൾ ശരിക്കും എയർ ഫിൽട്ടർ മാറുന്ന ടൈമാണ്. അപ്പോൾ കൂടുതൽ എയർ ഫിൽട്ടർ മാറ്റുന്ന കൂട്ടത്തിൽ കൂടെ നമുക്ക് ചെയ്യേണ്ട ഒരു ഐറ്റമാണ് ഈ പ്ലഗും. എയർ ഫിൽട്ടറും പ്ലഗും കൂടി ഒരുമിച്ചാണ് നമുക്ക് മാറ്റേണ്ടി വരാറ് കേട്ടോ. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ഓൾറെഡി മാറുന്നുണ്ട്, ഓയിലിന്റെ ടൈമാണ്. പിന്നെ നമ്മൾ ക്ലച്ചിന്റെ ഭാഗമൊക്കെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് കിക്കറിന്റെ വീലാണ്, കിക്കർ വീലൊക്കെ നമുക്ക് ഗ്രീസ് ചെയ്ത് കയറ്റുന്നുണ്ട്. അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി, അതിന്റെ ക്ലച്ച് വെയിറ്റ് സെറ്റ് വന്ന യൂണിറ്റ്, അതൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാനും ഗ്രീസിങ് ചെയ്യേണ്ട പാർട്സുകൾ ഗ്രീസ് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാനാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളങ്ങനെ ക്ലിയർ ചെയ്ത് പോകേണ്ട അത്യാവശ്യമാണ്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഹെഡിന്റെ ഭാഗത്ത് നമുക്ക് പറയത്തക്ക വേറെ ലീക്കോ കാര്യങ്ങളൊന്നും എഞ്ചിന്റെ ഭാഗത്തുനിന്നില്ല. ഓക്കെ, പിന്നെ നമുക്ക് അതിന് ശേഷം നമുക്ക് ഫ്രണ്ട്, നമ്മളിപ്പോൾ ബാക്ക് വീൽ അഴിച്ചാലാണ് ഫ്രണ്ട് വീലും കൂടി നമ്മൾ അഴിക്കുക. അതിന്റെ കൂട്ടത്തിൽ കൂടെ ഫ്രണ്ട് വീൽ അഴിച്ചതിന്റെ ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യും. അതേപോലെ ടയറിന്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഫ്രണ്ട് ടയർ തീർന്നു കിടക്കുകയാണ് ഫുള്ള്. അപ്പോൾ അതിന്റെയാണ് ആ പാളിച്ച മൊത്തം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെന്തായാലും നമുക്കൊന്ന് അഴിച്ചു മാറ്റണം. കാരണം എന്ന് വെച്ചാൽ ആ ടയർ മാക്സിമം അതിന്റെ കാലാവധി കഴിഞ്ഞ് കിടക്കണം. പിന്നെ നമുക്കതിന്റെ ബാറ്ററിയും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ബാറ്ററി ടെസ്റ്റ് ചെയ്യണതിന്റെ ഒരു ടെസ്റ്റ് റിപ്പോർട്ടും കൂടി ഞാൻ അതിനകത്തേക്ക് ഒന്ന് ആഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അതും കൂടി ജസ്റ്റ് അതിനകത്ത് ചെയ്യാനുള്ളൂ. അപ്പോൾ നിലവിൽ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് എൻജിൻ ഓയിൽ മാറാനുണ്ട്, അതേപോലെ തന്നെ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റാനുണ്ട്, ഫ്രണ്ട് ടയർ മാറ്റാനുണ്ട്. ഇത്ര ഐറ്റം ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം എത്ര കോസ്റ്റ് വരുമെന്ന് ഞാൻ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം കേട്ടോ. അതേപോലെ തന്നെ ബാറ്ററി ചെക്ക് ചെയ്യണതിന്റെ ഒരു ചെക്ക് ടെസ്റ്റിംഗ് റിപ്പോർട്ടും കൂടി ഞാൻ അതിനകത്തേക്ക് ഒന്ന് ആഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. നമുക്കിതിന്റെ ബാറ്ററി ഉണ്ടല്ലോ, നിലവിൽ ഇരിക്കുന്ന ബാറ്ററി ആമറോണിന്റെ ബാറ്ററിയാണ്, വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്. അത് നമുക്ക് ഫൈവ് ആംബിയർ അഞ്ച് ആംബിയറിന്റെ ബാറ്ററി ഇരിക്കണേ, പന്ത്രണ്ട് വോൾട്ടിന്റെ. അപ്പോൾ നമ്മൾ ബാറ്ററി ചെക്ക് ചെയ്യണതിന്റെ ഡീറ്റെയിൽസും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കതിന്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മളപ്പോൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുകയാണ്. ടെസ്റ്റിലേക്ക് ഇടുന്ന സമയത്ത് ഓൾറെഡി അതിനകത്ത് ഓക്കെ ആയിട്ടാണ് കാണിക്കണേ. നിലവിൽ ഇപ്പോൾ നിലവിൽ ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് ഉള്ളതായിട്ടൊന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ഓക്കെയാണ്. വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്, ആമറോണിൻ്റെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ നിലവിൽ ബാക്കിയത്തെ ഈ പറഞ്ഞ ഐറ്റംസും പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിൽ തരാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.